അസ്സലാമു അലൈക്കും. Sameel vlogs-ലേക്ക് സ്വാഗതം. ഇത് ഇരുമ്പൻ പുളിയാണ് കേട്ടോ. നമ്മളിത് ഉണക്കി വെച്ചിരിക്കുകയാണ്. നമുക്കിതിനി അച്ചാറിടാം. അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില. നമുക്കിതെല്ലാം കൂടി മിക്സിയിൽ ജാറിലിട്ടൊന്ന് ചതച്ചെടുക്കാം. വെളുത്തുള്ളി നമ്മൾ ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. വലിയ പേസ്റ്റ് രൂപം ആവേണ്ട, ഇതുപോലെ ആയാൽ മതി, കൊന്ത് കണക്ക് കേട്ടോ. പച്ചമുളകും കൂടി നമുക്കൊന്ന് ചതച്ചിട്ട് കൊണ്ടുവരാം. എണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമുക്കിനി അത് ചൂടാകുമ്പോഴത്തേക്ക് കടുകിട്ട് കൊടുക്കാം. കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും പച്ചമുളകും കൂടി നമുക്കിതിനകത്തേക്ക് ആഡ് ചെയ്യാം. നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം, ഇളക്കി കൊടുക്കാം. നിറം മാറി വരുമ്പോഴത്തേക്ക് നമുക്ക് അതിനുള്ള സാധനങ്ങളൊക്കെ നമുക്കിടാം. നിറം മാറി വരുന്നത് വരെ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അടി പിടിക്കാൻ സാധ്യതയുണ്ട്. ഏകദേശം ദാ ഈ കളറൊക്കെ ആയിട്ട് വരുമ്പോൾ നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതിനാവശ്യമായിട്ടുള്ള മുളക് പൊടി എടുക്കണം കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുത്ത് യോജിപ്പിക്കാം കേട്ടോ. പിന്നെ കുറച്ച് ഉലുവാപ്പൊടി, കായപ്പൊടി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇരും ഇരുമ്പൻ പുളി ആയതുകൊണ്ട് നമുക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഒഴിക്കാവൂ കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസ് കേട്ടോ. ഇരുമ്പൻ പുളിയാണ്. നമുക്കിനി അതിനകത്തേക്ക് ഉണക്കിയതാണ് കേട്ടോ. ഉണക്കിയ ഇരുമ്പൻ പുളി നല്ല ടേസ്റ്റാണ്. നമുക്കിത് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ തട്ടിയിടുന്നുണ്ട്. നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഉപ്പിട്ടില്ല കേട്ടോ. കാരണം എന്തെന്ന് വെച്ചാൽ നമ്മളിത് ഉപ്പിട്ടാണ് ഉണക്കുന്നത്. അതുകൊണ്ടാണ് നമ്മളിതിനകത്തേക്ക് ഉപ്പ് ചേർക്കാത്തത്. ഇത് ആവശ്യമായിട്ട് വരുവാണെങ്കിൽ നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ നന്ന നല്ല നല്ല ഉപ്പ് പുരട്ടിയാണ് നമ്മളിത് ഉണക്കിയത്. അതുകൊണ്ട് നമുക്കിനി ഇതിനകത്തേക്ക് ഉപ്പ് ആവശ്യമില്ല. വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നന്നായിട്ട് നമുക്ക് ഒന്ന് ഇളക്കി കൂട്ടാം. നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഇതിനകത്ത് ഇച്ചിരി ഉപ്പ് കുറവാണ് കേട്ടോ. നമുക്കിനി കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഉപ്പ് വേണം, പുളിയും ഉപ്പും ഇതൊക്കെയാണ് നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇട്ട് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റുള്ള സാധനമാണ്. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ ഇരുമ്പൻപുളി അച്ചാർ തയ്യാറായി കഴിഞ്ഞ്. ഇവിടെയൊക്കെ പുളിഞ്ചിക്കാന്നൊക്കെ പറയും കേട്ടോ. നിങ്ങൾ എന്തൊക്കെയാണ് പറയുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടവരെല്ലാം ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തണേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം. ഓക്കെ, ബായ്. അസ്സലാമു അലൈക്കും.